അപ്പം ഞാനേ ഞങ്ങളുടെ വീട്ടിൽ വന്നു കേട്ടോ, അമ്മയുടെ അടുത്ത് വന്നേ. അപ്പം ഞാൻ ഇവിടുത്തെ വിശേഷമൊക്കെ കാണിച്ചു തരാമേ. വീട്ടിൽ വന്ന് കയറിയ ഉടനെ അമ്മ മോളെ പിടിച്ചിരുത്തി പേൻ കൊല്ലുക കേട്ടോ. ഇവിടെ പേൻ കൊല്ലൊക്കെ നടക്കുവാണ്. അവിടെ വെച്ച് അമ്മയെ വന്ന് എന്നും പേൻ കൊല്ലുമായിരുന്നേ. ഇപ്പം കുറച്ച് ദിവസമായി അങ്ങനെ. ഹായ് ഇവിടെ എല്ലാവർക്കും.
ഹായ്.
സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? കണ്ണാടി എടുത്ത്.
അച്ഛന്റെ കണ്ണാടിയൊക്കെ വെച്ചുമ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ എന്താ എന്റെ ചേട്ടൻ ഇതിന്റെ ഫാനൊക്കെ ഫിറ്റ് ചെയ്യുക കേട്ടോ. കാണിച്ചു തരാം. അവർക്ക് ടേബിൾ ഫാനായിരുന്നു കേട്ടോ. അപ്പം മറ്റേ ഫാൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്റെ ചേട്ടന് ജോലിയുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞങ്ങളിങ്ങോട്ട് വന്നു. ഹായ് ഇവിടെ എല്ലാവർക്കും. ഹായ് ഹായ് പറ. അച്ഛന്റെ അടുത്ത് ഹായ് പറ.
ഹായ്.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതാണ്.
എല്ലാവരും സുഖം.
ആ, അപ്പോൾ ഇവിടെ ഫാനൊക്കെ ഫിറ്റ് ചെയ്യുന്നു. ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. വീഡിയോ ഒക്കെ ചെയ്ത് എന്റെ മോന് വയ്യ കേട്ടോ, ക്ഷീണിച്ചിരിക്കുവാ.
ക്ഷീണിച്ചിരിക്കുന്നു.
വയ്യടാ എന്റെ മോന്. ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.